അപ്പോൾ നമ്മുടെ ITBP Indo Tibetan border പോലീസിൻ്റെ പുതിയ രണ്ട് അഡ്മിറ്റ് കാർഡുകൾ കൂടി നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് ഡൗൺലോഡ് അഡ്മിറ്റ് കാർഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും. Download admit card for PET, അതുപോലെ തന്നെ PST. ആദ്യം ഫിസിക്കലാണ് നമ്മുടെ ITBPൻ്റെ ഭൂരിഭാഗം എല്ലാ നോട്ടിഫിക്കേഷനും നടക്കുന്നത്. ഓൺലി ഫോർ AC engineer, അതായത് അസിസ്റ്റൻറ്റ് കമാൻഡൻറ്റ് എഞ്ചിനീയർ പോസ്റ്റിലേക്കും അതുപോലെ തന്നെ medical officer assistant commandant ആണ്, അസിസ്റ്റൻറ്റ് കമാൻഡൻറ്റ് AC പോസ്റ്റിലേക്കുമുള്ള അഡ്മിറ്റ് കാർഡാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് നമ്മൾ കറക്റ്റായിട്ട് വീഡിയോ ഒക്കെ ചെയ്ത് അപ്ഡേറ്റ് ചെയ്തതാണ്. എല്ലാ നോട്ടിഫിക്കേഷൻ വീഡിയോസും നമ്മൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇതും ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇതിനെ അപേക്ഷിച്ച് അവർക്ക് അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ ഡൗൺലോഡ് ചെയ്ത് ആ ഡേറ്റിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഫിസിക്കൽ അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ പലർക്കുമുള്ള സംശയമാണ്, നിരവധി നോട്ടിഫിക്കേഷൻ ഇതിന് മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ചിലതിൻ്റെ മാത്രമേ ഫിസിക്കൽ കഴിഞ്ഞിട്ടുള്ളൂ. ഇനിയും ഒരുപാട് ഫിസിക്കൽ നടക്കാനായിട്ടുണ്ട്. അതൊക്കെ നടക്കുന്നതായിരിക്കും. ഇപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വരുന്നുണ്ട്. അത് കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാം. അതുപോലെ എക്സാം കാര്യങ്ങൾ ഇതൊക്കെ വരുന്ന സമയത്ത് അപ്ഡേറ്റ് ലഭിച്ചാൽ കൃത്യമായി നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതിനായി നിങ്ങൾ പ്രോപ്പറായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളിൽ എനേബിൾ ചെയ്താൽ മാത്രം പോരാ, പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യാനായിട്ട് വരുന്ന അപ്ഡേറ്റുകൾ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യാൻ കൂടി ശ്രമിക്കുക. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യേണ്ട വിധം എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാനുള്ള ഒരു ഇൻ്റർഫേസിലേക്കായിരിക്കും എത്തിച്ചേരുക. അവിടെ നിന്ന് നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. സോ ഇവിടെ നിന്നാണ് നിങ്ങൾ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും അഡ്മിറ്റ് കാർഡ് ഫോർ 2024-25ലേക്കുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെതാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ roll number, date of birth, അതുപോലെ ഈ ക്യാപ്ച കൃത്യമായി കൊടുത്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള അപ്ഡേറ്റുകൾ കൃത്യമായി ലഭിക്കാൻ പറഞ്ഞതുപോലെ ഫോളോ ചെയ്യാൻ മറക്കേണ്ട. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും തുടർന്നുള്ള വീഡിയോക്കായിട്ട് കൂടുതൽ എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.